വേണ്ട വേണ്ട, നമ്മുടെ ഗൾഫിൽ നിന്ന് ഇറക്കുമതി ചെയ്താ. എങ്ങനെയുണ്ട്?
പൊള്ളിയാണ്, നമ്മൾ തകർക്കുകയാണ്.
ഒരു ചെറിയ കമ്പ് കിടപ്പുണ്ട്. പക്ഷെ ഇത്രയും വല ഇട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് മീൻ കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ കമ്പിനകത്തോട്ട് തന്നെ വല ഇടേണ്ടി വരും. ചിലപ്പം വല കുറേ എല്ലാ തവണ ഇടുമ്പോഴും വല നഷ്ടം വരും കേട്ടോ. മുറുക്കെ പിടിച്ചോ? ഞാൻ പിന്നെ ഫോൺ പോയാ മുറുക്കെ ഫോൺ പിടിച്ചോണേ. വല കീറിപ്പോകും, അത് കണക്കാ. വല ഇവിടുന്ന് വല എടുക്കാൻ പറ്റത്തില്ല, അവസാനം ഇപ്പുറത്തും കൊടുക്കും. അടിഭാഗം എന്തായാലും കീറിപ്പോകും കേട്ടോ. അത് ഈ മീൻ കിടക്കുന്നുണ്ട് കണ്ടോ കണ്ടോ? ആ മീനുണ്ട് കേട്ടോ. ഇത്ര ഇടുമ്പോൾ ഇവിടെ ആ മീൻ കിട്ടുന്നത്. അതുകൊണ്ട് വല ഉടക്കിയാലില്ലെങ്കിൽ നമ്മൾ ഇടുക. മീൻ കിടക്കുന്നുണ്ട്. നമ്മളിതിൻ്റെ അടിഭാഗം എടുത്ത് ഉടക്കി നിൽക്കുന്നുണ്ടേ, അടിഭാഗം എടുത്തിട്ട് വല എടുക്കാൻ പോകും. അടിഭാഗം കിട്ടുന്നില്ല. വാഴ്ക്കൈ എൺപതൈ വല പകുതി കീറി. മീനുണ്ട് കണ്ടാ. പിന്നെ ഒന്നും രണ്ടും വെച്ച് മീൻ കിട്ടും. പക്ഷേ അതിനകത്ത് അതുപോലെ ചത്തും കാണും. കണ്ടോ മീൻ കിട്ടും. വലയും വിട്ടു പോരുന്നു. അടിവശം ഉടക്കിയിട്ടുണ്ട്. കുറച്ച് കീറിപ്പോയി. വലഞ്ച് കീറി. ഞാൻ അങ്ങോട്ട് വല എടുത്ത് നോക്കാനുണ്ട്. കൈ കുറച്ച് മുറിഞ്ഞുകൊണ്ട് ഈ വലയുടെ കണ്ണി കൈക്കകത്ത് കയറും. അടുത്ത പണി, അടുത്ത മീന് കണ്ടോ, അടുത്ത മീന്, അടുത്ത മീന്. അങ്ങനെ അങ്ങനെ മീൻ കിട്ടിക്കൊണ്ടിരിക്കുന്നു. തുള്ളി മാത്രമേ കിട്ടുന്നുള്ളൂ, വേറെ ഒറ്റ മീൻ കിട്ടത്തില്ല. അത് നമ്മളിവിടുത്തെ കുഴപ്പം. എല്ലാവരും മീൻ ഒരു വാളയൊന്നും കിട്ടും. തുള്ളികളെ അങ്ങോട്ട് പിന്നെ വലിയ കാര്യമില്ലാത്തത് അങ്ങോട്ട് അവിടെ അങ്ങോട്ടൊക്കെ ഇല്ല. ഇതെല്ലാം ചപ്പൊന്ന് കയറി കിടക്കും. ഇനി മീനെ എടുക്കാം. മീനെടുക്കുക എന്ന് പറയുന്നത് കുറേ സമയം എടുക്കുന്ന പരിപാടി കേട്ടോ. അതുകൊണ്ട് നമ്മൾ എല്ലാം കൂടെ കാണിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാമെന്ന് മറക്കരുത്. അത് മാത്രമല്ല ക്യാമറമാനെ കൂടെ ഒന്ന് കാണിച്ചു തരാം. വേണ്ട വേണ്ട, നമ്മുടെ ഗൾഫിൽ നിന്ന് ഇറക്കുമതി ചെയ്താ പരിപാടി എങ്ങനെയുണ്ട്?
പൊള്ളിയാണ്, നമ്മൾ തകർക്കുകയാണ്.
അപ്പം സംഭവം ഇങ്ങനെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.